നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും.
മീനാക്ഷി, please come. Tisan, Sumi, please join us.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇത്ര സന്തോഷത്തോടു കൂടി ഇവിടെ ഒന്നിച്ച് കാണാൻ പറ്റിയതിൽ. നമുക്കറിയാം, വലിയ ആൾക്കൂട്ടങ്ങളോ തിരക്കുകളോ ഒന്നുമല്ല നമ്മൾ കാണുന്നത്. വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഈ ഷോപ്പ് നന്നായിട്ട് വരണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പം അങ്ങനെ വലിയ വലിയൊരു വെഞ്ചറിനേക്കാളും ഒക്കെ ഇങ്ങനെയുള്ള സ്റ്റേജുകൾ എപ്പം എപ്പോഴും നമുക്ക് പ്രഷ്യസ് ആണ്. കാരണം വളരെ ഫാമിലി പോലൊരു അന്തരീക്ഷമാണ്. അതെന്നും അങ്ങനെ നിലനിന്ന് പോകാനായിട്ട് പറ്റട്ടെ. ആ, ഈ ഷോപ്പിനോടുള്ളൊരു ട്രസ്റ്റും ഇഷ്ടവും ഒക്കെ എന്നും ആൾക്കാരിലേക്ക് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞാൻ ആദ്യത്തെ സംരംഭമാണെന്നാണ് വിചാരിച്ചത്. ഇപ്പം സാർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എല്ലാവിധ ആശംസകളും, ഓൾ the very best. നന്നായി നന്നായി വരട്ടെ. ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ ഇങ്ങനെ ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ. അതിനൊക്കെ ഞങ്ങളെയും വിളിക്കട്ടെ. ഓൾ the very best ചേട്ടാ. എല്ലാവർക്കും thank you so much ചേട്ടാ.
Thank you Meenu. അടുത്തതായി ആശംസ നേരാനായിട്ട് സ്വാഗതം ചെയ്യുന്നത് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി കൃഷ്ണകുമാരി രാജശേഖരനെയാണ്. Madam please. സുമിക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അങ്ങനെ ഓൺലൈനിൽ നിന്നും നമ്മൾ ഓഫ്ലൈനിലേക്ക് കൂടെ കടന്നു വന്നിരിക്കുകയാണ്. ഇനി ചങ്ങനാശ്ശേരിക്ക് അണിഞ്ഞൊരുങ്ങാം കൂടുതൽ സുന്ദരിയായി. സോ നമുക്ക് നമ്മുടെ ദീപം തെളിയിക്കലിലേക്ക് കടക്കാം. എല്ലാ ഗസ്റ്റുകളെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ തിരി തെളിയിക്കുന്നത് ബഹുമാന്യനായ എം എൽ എ ആണ്. ബഹുമാനപ്പെട്ട M L A advocate Job Michael ആദ്യത്തെ തിരി തെളിയിക്കുന്നു. അടുത്ത തിരി തെളിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ കൃഷ്ണകുമാരി അവർകളെ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് തിരി തെളിയിക്കുന്നത് ബഹുമാനപ്പെട്ട വിനോദ് പണിക്കർ. അടുത്തതായി തിരി തെളിയിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മീനാക്ഷി. അടുത്തതായി തിരി തെളിയിക്കുന്നത് ഫിറ്റ് ഫ്ലെയർ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ സാരഥികളായ ടുസാനും ശ്രീമതി സുമി ജോയ്സുമാണ്.
ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ് ടിസാനും സുമിക്കും അവരുടെ ഫിറ്റ് ഫ്ലെയർ ക്ലോത്തിങ് ബ്രാൻഡിനും. ഫിറ്റ് ഫ്ലെയർ ക്ലോത്തിങ് ബ്രാൻഡ് കേരളം ഉടനീളം ഒരുപാട് ഫ്രാഞ്ചൈസീസും ഒത്തിരി സ്റ്റോഴ്സും ഒക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്യട്ടെ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആൻഡ് നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നമ്മുടെ മീനുക്കുട്ടി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എത്തിച്ചേർന്ന എല്ലാവർക്കും, സ്പെഷ്യലി മീഡിയാസ് ഉണ്ട്, എല്ലാവർക്കും നന്ദി പറയാണ്. Thank you so much.
Fit and ഫെയറിൻ്റെ നമ്മുടെ സാരഥികൾ ടിസൺ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പറഞ്ഞു പറഞ്ഞു പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് നമുക്കറിയാം, വസ്ത്ര വ്യാപാര രംഗത്ത് ഒരു നല്ല പുതിയ കാൽവെൽപ്പല്ല, ഇവർ പഴയ ആളുകളാണ്. ഒത്തിരിയേറെ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ ആളുകൾക്കും വളരെ ഫിറ്റായിട്ടുള്ള, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള, അവരുടെ സൗന്ദര്യത്തിനനുസരിച്ചുള്ള ആട ആടകൾ അല്ലെങ്കിൽ ഉടയാടകൾ കൃത്യമായി തയ്ച്ച് കൊടുത്ത് വീടുകളിലെത്തിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും കുറച്ചുകൂടെ വിപുലീകരിച്ചുകൊണ്ട് വളരെ നല്ല കമ്പനികളുടെ സാധനങ്ങൾ വരുത്തി ഈ പ്രദേശത്തെ നമ്മുടെ ചങ്ങനാശ്ശേരിക്കാരുടെ നമ്മുടെ ആരാധ്യയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കൃഷ്ണകുമാരി രാജശേഖരൻ, നമ്മുടെയൊക്കെ നാടിൻ്റെ അഭിമാനം, സിനിമാ നടി.